അണ്ണനോട് വെറുപ്പാണോ? മടിയിൽ പെറ്റിട്ട് വന്നിട്ട് അമ്മ പോയി. ഓടിക്കളിക്കാൻ തുടങ്ങിയ കാലത്ത് അച്ഛനും പോയി. അന്ന് മുതല് മാറാപ്പ് പോലെ തോളിക്കെട്ടിയാ വളർത്തിയത്. നാലാളെ വിളിച്ച് കൊട്ടും കുരവയായിട്ട് അന്തസ്സായിട്ട് ഇറക്കി വിടണം എന്നാ മോഹം. മോഹമല്ല, സ്വപ്നം. മഞ്ചാടിക്കുരു കൂട്ടി വെക്കണ പോലെ മനസ്സിൽ കൂട്ടി കൂട്ടി വെച്ചേക്കണ സ്വപ്ന. എനിക്ക് ഈ ഭൂമിയിൽ നീയല്ലേ ഉള്ളൂ. ഒക്കെ തകർത്ത് നാണം കെടുത്തിട്ട് ഇറങ്ങിപ്പോവാനാണെങ്കിൽ പൊയ്ക്കോ.
പോവില്ല, അണ്ണനെ വിട്ടിട്ട് മീനു എങ്ങും പോവില്ല. സ്വപ്നങ്ങളൊന്നും തകർക്കില്ല.
ചന്തുട്ടിയെന്നോ വെളുപ്പിനെ മുതല് പറ പറന്ന് പറക്കാണ്. ഷാപ്പിൽ ചെന്നോ പറഞ്ഞ് വീട്ടിൽ പോയെന്ന്, വീട്ടിൽ ചെന്നോ പറഞ്ഞ് തോട്ടത്തിൽ പോയെന്ന്, തോട്ടത്തിൽ ചെന്നോ പറഞ്ഞ് കടയിലാണെന്ന്, അങ്ങനെ ഇപ്പൊ കടയിലും വന്ന് സംഗതി ആകെ കുഴഞ്ഞ് ചോളക്കാട്ടിൽ ചാടി കയറിയ മാതിരിയായി.
ആ, എന്താ കാര്യം? കാര്യം പറടാ.
മീനാക്ഷിക്ക് വരെ മാപ്പിളെ കണ്ടു, ഒക്കെ എടുപിടിയെന്നായിരുന്നു.
മീനു സമ്മതിച്ചോ?
മുത്തുവണ്ണം പറയുന്നതിനപ്പുറം ഒരു സമ്മതം മീനുക്കുഞ്ഞിനുണ്ടോ?
ഇല്ല, അവക്കങ്ങനെ സമ്മതിക്കാൻ പറ്റൂല. നീ ഒരു കാര്യം ചെയ്യാവോ? ഞാൻ ചെന്ന് വിളിച്ച് ഇറങ്ങി പോരാമോന്ന്.
അയ്യോ, മീനുക്കുഞ്ഞിനോട് ഞാൻ പോയി ചോദിക്കാനോ?
ആ,
എന്നെ ആ പ്രദേശത്തെങ്ങാനും കണ്ട കള പറിക്കണ മാതിരി പറിച്ചു കളയും. ഒരിക്കൽ കാവല് നിന്നേന്റെ ക്ഷീണം ഇതേവരെ മാറിയിട്ടില്ല.
പേടിയാണെങ്കിൽ വേണ്ട, എന്താ വേണ്ടത് ഞാൻ തീരുമാനിച്ചോളാം.
അവര് ഇരുപത്തഞ്ചു പേര് വരൂത്രേ. ഞാൻ പറഞ്ഞു മുത്തൂന് പത്തും പലതുമില്ല, ഒന്നേ ഒന്ന് കണ്ണേ കണ്ണ് ഒരേ ഒരു തങ്കച്ചി മട്ടും. ഇരുപത്തഞ്ചല്ല നൂറ് പേര് വന്നിരുന്നാലും ഞങ്ങൾക്ക് പെരുത്ത് പെരുത്ത് സന്തോഷം. എന്റെ തെക്കുമല തേവരെ, ഇതൊന്നും കാണാൻ നീ കുഞ്ഞുകേളനും ഭാനുമതിക്കും ആയുസ് കൊടുത്തില്ലല്ലോ.
ഇന്ന് ഇത്തിരി ഓവറായിട്ടുണ്ടല്ലോ.
ഇല്ലടി കണ്ണേ, അപ്പനിപ്പോഴും നല്ല കൺട്രോളാ. ഏ സത്യം.
മീനു, ദേ അവറ്റയ്ക്ക് എന്തെങ്കിലും വലിച്ചിട്ട് കൊടുത്തേ.
എടി, നീ ആടുകളെ കയറ്റി കെട്ടിട്ടാണോ പോന്നെ? ഏ അത് നിങ്ങക്ക് കഴിക്കാൻ പുല്ലോ കാടിയോ വല്ലതും കൊടുത്തോ?
പിന്നെ കൊടുക്കാതെയാ? ഞാനെന്താ കള്ളും കുടിച്ച് നടക്കുക?
കള്ളു കുടിച്ചാ എന്താ കൺട്രോള് വേണം അല്ലേ?
ഇത്തിരി നേരം ഒന്ന് തെറ്റിയ കിടത്തി പൊറപ്പിക്കരുത് കേട്ടോ.
മീനു, മീനു,
അവള് പശുക്കൾക്ക് വൈക്കോല് വലിച്ചിട്ട് കൊടുക്കാൻ പോയതാ. ഹൈ, ഇതെന്തൊക്കെയാ ഇത്?
അതൊക്കെയുണ്ട്. നീ അവളെ ഇങ്ങോട്ട് വിളിക്കേ.
സാരിയാ, നോക്കട്ടെ.
ഹൈ, അതൊന്നും ഇപ്പൊ ഇവിടെ വലിച്ചഴിച്ച് അഴുക്കാക്കണ്ട. നീ ചെന്ന അവളെ.
എനിക്കും എടുത്തിട്ടുണ്ടോ?
അതിന് നിശ്ചയം നിന്റെ അല്ലല്ലോ.
ദേ, വിരുന്നുകാരുടെ ഇടയിൽ പഴയതൊന്നും ഉടുത്തോണ്ട് ഞാൻ നടക്കില്ല കേട്ടോ.
നീ നടക്കണ്ട, അടങ്ങി ഒതുങ്ങി എവിടെങ്കിലും ഇരുന്നാ മതി. നീ ചെന്ന് മീനുവിനെ വിളിച്ചേ.
ആ, വേണമെങ്കിൽ പോയി വിളിക്ക്.
നീ കുതിരെ കുതിരെ. ഉം.
എന്താ എന്താ എന്താ?
ആദ്യം അനുസരണ പഠിക്കണം. ആ ചെവി ഞാൻ പൊന്നാക്കം പറയണ കേട്ടില്ലെങ്കില്.
പറയണൊക്കെ കേട്ട് നടക്കാൻ ഞാൻ എന്താ ഇവിടുത്തെ പണിക്കാരിയാ?
ഉം.
പണിക്കാരികൾക്ക് പോലും നല്ല നാള് വന്ന പുതുച്ചേല കൊടുക്കും.
നിനക്കും എടുത്തിട്ടുണ്ടടി കുതിരെ.
ഉണ്ടോ?
ആ അയ്യോ, നീ നീ പോയി മീനു, ആ പോ. ആ
മീനു, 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 മീനു,
എന്തേ
ഇവിടെ എങ്ങും കാണുന്നില്ല.
പിന്നെ എവിടെ പോയി
വൈക്കോല് വലിച്ചിട്ട് കൊടുക്കാൻ ഞാനാ പറഞ്ഞത്.
മീനു? മീനു,
കണ്ടോ,
ഇല്ല.
തെക്കുംപട്ടി പഞ്ചായത്തിൽ ഇനി തേടാനിടവില്ല.
എന്റെ തെക്കുമല തേവരെ, എന്റെ കുഞ്ഞെവിടെയാണെന്ന് എനിക്ക് കാണിച്ചു താ.
എനിക്ക് തോന്നണത് ഇത് അവന്റെ പണിയാണെന്നാ.
ആരുടെ?
ചന്തുട്ടിയുടെ. അവനറിയാണ്ട് മീൻ ഒരിടത്തും പോവില്ല.
മുത്തു, മുത്തു, വേണ്ട മുത്തു,
അരിയും ഞാൻ അവനെ. പറയരുത്. എന്റെ പെങ്ങളെ തൊട്ട കൈ ഞാൻ വെട്ടും. ചിന്നയ്യ, വണ്ടി പൂട്ടടാ.
നിന്റെ അണ്ണൻ വരട്ടെ, അവൻ എനിക്ക് ഒരുപാട് നഷ്ടം വരുത്തിയിട്ടുണ്ട്. അതിനുള്ള നഷ്ടപരിഹാരം തരാതെ നിന്നെ ഇവിടുന്ന് വിടുന്ന പ്രശ്നമേ ഇല്ല. ഇപ്പോഴല്ലേ അതിന് പറ്റൂ. പിന്നെ നീ മനസ്സ് വെച്ചാൽ കുറച്ച് നഷ്ടം എനിക്ക് തീർത്തരാൻ പറ്റും. എന്താ തീർത്തരാമോ?
തരാടാ, നിന്റെ സകല നഷ്ടം തീർത്തു തരാം.
എന്റെ വടക്കും പട്ടി തേവരെ ഇന്നിവിടെ വെട്ടും കുത്തും നടക്കും.
ഈ പാറ്റിയമ്മയ്ക്ക് വായും പൂട്ടുന്ന എതിർ പോയോ?
ആ പൊയ്ക്കോളാമേ, ചോരക്കളി കാണാൻ ഞാനില്ല.
ഇവളെ പറഞ്ഞു വിടുന്നതാ നല്ലത്. കാട്ടൂരാന്റെ കയ്യിൽപ്പെട്ട പെണ്ണുങ്ങളെ ഒന്നും തറവാട്ടി പിറന്നവർക്ക് ഭാര്യയാക്കാൻ കൊള്ളൂല.
മീനു പേച്ചിട്ടില്ല, ഇവൾ എന്റെ പെണ്ണാ. ആർക്കും ഞാൻ ഇവളെ വിട്ടുകൊടുക്കില്ല.
ചന്തുട്ടി, ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്. നാലാൾ അറിഞ്ഞാ പിന്നെ നാട്ടിൽ തലപൊക്കി നടക്കാൻ പറ്റൂല.
ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്ന് ആരോടും പറയണ്ട. മുത്തുകൃഷ്ണനെങ്ങാനും അറിഞ്ഞാ കാട്ടൂരനെ രണ്ട് തുണ്ടാക്കും. ഇനി ഒരു വെട്ടും കുത്തും ഉണ്ടാക്കണോ? ഇവൾ ഈ തറവാട്ടി വന്ന് കയറണോന്നുള്ളത് ദൈവനിശ്ചയ. അതെങ്ങനെയായിന്ന് കൂട്ടിയാ മതി. ഈ തറവാട്ടി വന്നു കയറണ മരുമോൾക്ക് വേണ്ടി ചന്തുട്ടിയുടെ അമ്മ കരുതി വെച്ചതാ ഇതൊക്കെ. ദേ, നീ ഇതവളുടെ കഴുത്തിലേക്ക് കെട്ടിക്കേ.
ദേവൂട്ടി,
ഇഷ്ടമുള്ള മനസ്സുകളെ പിരിച്ചിട്ട് എന്തിനാ ഒരു ശാപം ഏൽക്കണേ?
ചന്തൂട്ടി, എവിടെ അവൻ?
നീ വെട്ടുകുത്തൊന്നും ഉണ്ടാക്കരുത്, അവനൊരു അബദ്ധം പറ്റിയതാ.
അബദ്ധമല്ല, എന്നെ നാണം കടത്താൻ കരുതിക്കൂട്ടി ചെയ്ത ചതിയാ. വിടില്ല ഞാൻ അവനെ. ചന്തൂട്ടി, ഇറക്കി വിടടാ എന്റെ പെങ്ങളെ.
വേണ്ട, പോവണ്ട.
വിട്, ഇനി ഒളിച്ചു നിന്നിട്ട് കാര്യമില്ല.
വെട്ടരുതണ്ണ, ചന്തുട്ടി ഒന്നും ചെയ്യരുത്. വെട്ടണമെങ്കിൽ എന്നെ വെട്ടിക്കോ, സുമംഗലിയായിട്ട് ഞാൻ മരിച്ചോളാം.
എന്തിനാ കിടന്ന് വിളിക്കണേ? വിളിക്കണ്ട. കൊഞ്ചിച്ച് കുളിപ്പിച്ച് പോറ്റിയിട്ടേ ഒടുവിൽ ചങ്കില് ചവിട്ടിയിട്ട് ഇറങ്ങി പോവും. പൊയ്ക്കോ പൊയ്ക്കോ. കൂട്ടിൽ പിടിച്ചിട്ടു എന്നുള്ള പരാതിയൊന്നും വേണ്ട. എങ്ങോട്ടെങ്കിലും പൊയ്ക്കോ, പോ.
മുത്തുണ്ണ,
എന്താ?
ഒരു കാര്യം പറയാനാ.
ഒന്നും പറയണ്ട.
മുത്തുണ്ണ, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ?
എനിക്ക് ഒരുത്തന്റെ ഒരു കാര്യവും കേക്കണ്ട.
മുത്തുണ്ണ, ഞാൻ അയ്യോ
ഇറങ്ങി പോടാ, പോ. നന്ദി കേട്ടോ അവന്മാര്. എന്റെ മുറ്റത്തിന് കാലുകുത്തിയ കൊന്നളെ ഞാൻ.
Muthu, ആ ഇങ്ങനെ തളർന്നു കിടന്നിട്ട് എന്താ കാര്യം? ഒക്കെ നല്ലേനാണെന്ന് വിചാരിച്ച് സമാധാനിക്ക്. ആ എഴുന്നേറ്റ് കൈ കഴുകേ. നീ എന്നിട്ട് ഈ കുന്തം മെഴുകി പോലെ നോക്കിയേക്കണേ. അതൊക്കെ അവിടെ വെച്ചിട്ട് ഇത്തിരി തണ്ണി എടുത്ത് കൊടുത്തേ.
വേണ്ട.
ഈ വഴക്കും പിണക്കൊക്കെ മനുഷ്യന്മാര് തമ്മിലാകാം. കഞ്ഞോടും ചോറിനോടും പിണങ്ങിയ ജീവൻ കെടുക്കില്ല. നമ്മൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നടന്നാ പിന്നെ ദൈവത്തിന് എന്താ ഒരു പണി? ഒരു കുന്നുണ്ടെങ്കിൽ ഒരു കുഴിയുണ്ട്. ഈ സന്തോഷവും സങ്കടമൊക്കെ ജീവിതത്തിൽ പറഞ്ഞിട്ടുള്ളതാ. ഒക്കെ നമ്മൾ കൺട്രോൾ ചെയ്യാൻ പഠിക്കണം, അത്രേ ഉള്ളൂ.
അല്ലെങ്കിൽ തന്നെ ഇപ്പോ ഇതിനും വേണ്ടി സങ്കടപ്പെടാൻ എന്താ ഉള്ളത്? മീനുവിന് അവിടെ പരമസുഖായിരിക്കും. കാടനും മാടനും ഒന്നും അല്ലല്ലോ കെട്ടിയത്, നമ്മുടെ ചന്തൂട്ടിയല്ലേ.
ആ ഇനിയിപ്പോ അവളെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ നീ വേണ്ടേ പൊറുക്കാൻ? അവളുടെ അച്ഛനും അമ്മയും ഒക്കെ നീയല്ലേ, പൊറുക്കണം. നിന്നെ കാണാണ്ട് മനസമാധാനമായിട്ട് അവൾക്ക് ഒരു ദിവസം കഴിയാൻ പറ്റണ്ടാവില്ല. ഒക്കെ മറന്ന് നീ അവളെ ചെന്നൊന്ന് കാണണം. മണ്ണോട് മണ്ണ് ചേരേണ്ട മനുഷ്യരല്ലടാ. എന്തിനാ ഈ വാശിയും വൈരാഗ്യമൊക്കെ?
അണ്ണാ, എനിക്കറിയാം എന്റെ പ്രാർത്ഥന ഈശ്വരൻ കേൾക്കാണ്ടിരിക്കില്ലെന്ന്.
വാഴുക വാഴുക നടികർ തിലകമേ വാഴുക. നന്നായിട്ടുണ്ടാ നിന്റെ അഭിനയം. വെട്ടും കുത്തുന്നൊക്കെ പറഞ്ഞ് വാശി പിടിപ്പിച്ച് പത്ത് പൈസ പോലും കൊടുക്കാതെ പെങ്ങളെ നല്ലൊരു തറവാട്ടിലേക്ക് കെട്ടിച്ചയച്ചില്ലേ? ഇവളുടെ സ്വത്തുക്കൾ മുഴുവൻ ഇനി നിനക്ക് അനുഭവിക്കാം. അവകാശം ചോദിച്ചാലും വരാൻ പോണില്ല. മിടുക്കൻ, മിടുമിടുക്കൻ.
അണ്ണാ, അണ്ണാ,
നിന്നെ ഞാൻ
വേണ്ടണ്ണാ.
അങ്ങനെ ആരുടെയും തലയിൽ അവളെ കെട്ടിവെക്കേണ്ട കാര്യം എനിക്കില്ല. സ്വത്തും പണവും മോഹിച്ച് ഒരുത്തന്റെയും തറവാട്ടിലേക്ക് തള്ളിവിടേണ്ട ഗതികേട് വന്നിട്ടില്ല. അന്തസ്സായിട്ട് ഇറക്കി വിടാനുള്ളത് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്റെ പെങ്ങൾക്ക് എന്ത് കൊടുക്കണമെന്ന് എനിക്കറിയാം.
അണ്ണാ, പോവരുത്.
പോവല്ല, അണ്ണൻ വരും. നിന്നെ പടിയടച്ച് പിണ്ഡം വെച്ചിട്ടൊന്നുമില്ല. ഒരു പട്ടിയുടെ ഔദാര്യത്തിൽ കഴിയാൻ നിന്നെ ഞാൻ സമ്മതിക്കില്ല.
ആശാനെ, ഞാൻ അവനെ വല്ല കടുങ്കയും ചെയ്തേനെ. പക്ഷേ എനിക്കെന്തെങ്കിലും പറ്റിയ നമ്മുടെ സീതമ്മയുടെ കാര്യം ഓർത്തിട്ടാ. പോ.